ഹലോ ഫ്രണ്ട്സ്, നമ്മൾ എയ്ത്തില് സസ്റ്റനൻസ് ഫോർ ലൈഫ് അല്ലെങ്കിൽ എന്താണ് വൈവിധ്യം നിലനിൽപ്പിന് എന്നുള്ള ഒരു ചാപ്റ്റർ നമുക്ക് പഠിക്കാനില്ലേ? അതിൽ എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ് അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയിലെ പ്രതിവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും എക്കോളജി അല്ലെങ്കിൽ എന്താണ് ജൈവ വൈവിധ്യം എന്താന്നൊക്കെ അറിയാം അല്ലേ? എക്കോളജി എന്താണ്? നമ്മുടെ ജീവികൾ തമ്മിലുള്ള ബന്ധം, അതുപോലെ ജീവികളും അതിന്റെ സറൗണ്ടിങ്സ് അല്ലെങ്കിൽ ചുറ്റുപാടുമായിട്ടുള്ള ബന്ധത്തിനാണ് നമ്മൾ എക്കോളജി എന്ന് പറയാം. അപ്പൊ നമ്മുടെ എക്കോളജിയിൽ എന്തുണ്ട്? എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ് ഉണ്ട്, ജീവികൾ തമ്മിൽ ബന്ധമുണ്ട്, ഭക്ഷണത്തിനായിട്ടും അല്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതിനാണ് നമ്മൾ എന്താ പറയാ എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ് അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയിലെ പ്രതിവർത്തനങ്ങൾ എന്ന് പറയാം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് അഞ്ച് എന്താണ് എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ് അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയിലെ പ്രതിവർത്തനങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാ നമുക്ക് പഠിക്കാനുള്ള? ഏതാ? പ്രിഡേഷൻ അല്ലെങ്കിൽ ഇരപിടുത്തം പഠിക്കാനുണ്ട്, പാരസൈറ്റിസം അല്ലെങ്കിൽ പരാദജീവനം, കോമ്പറ്റീഷൻ അല്ലെങ്കിൽ മത്സരം, മ്യൂച്വലിസം, കൊമൻസാലിസം, അങ്ങനെ അഞ്ച് എന്താണ് എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്ന് എന്താന്ന് നോക്കിയാലോ. ഫസ്റ്റ് എന്താ ഉള്ളത്? പ്രിഡേഷൻ അല്ലെങ്കിൽ ഇരപിടുത്താണ് പഠിക്കാനുള്ളത്. അപ്പൊ ഇരപിടുത്തം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ ഓർമ്മ വരിക? നമ്മുടെ എന്താണ് പരുന്ത് എന്താണ് മീനിനെയോ അതേപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൊത്തി പോകുന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പൊ എന്താ ഇരപിടുത്തം എന്ന് പറയുമ്പോൾ ഒരാൾക്ക് എന്തായിരിക്കും? ഒരു ജീവിക്ക് എന്താണ് ബെനിഫിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അതിന് ഫുഡ് കിട്ടുന്നുണ്ട്, മറ്റേ ജീവിക്ക് അതിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഒരാൾക്ക് എന്താണ് ഗുണവും ഒരാൾക്ക് ദോഷമാണ്, ഒരാൾക്ക് പോസിറ്റീവ് ആണ്, അതേപോലെ ഒരാൾക്ക് നെഗറ്റീവ് ആണ്. അങ്ങനെയുള്ള ഇന്ററാക്ഷൻസ് ആണ് നമ്മൾ എന്ത് പറയാ പ്രിഡേഷൻ അല്ലെങ്കിൽ ഇരപിടുത്തം. നമുക്കിവിടെ എക്സാമ്പിൾ തന്നിട്ടുള്ള എന്താണ് ടൈഗർ ഉണ്ട്, അതേപോലെ തന്നെ ഡീർ ഉണ്ട്. ടൈഗർ, ഡിയർ അല്ലെങ്കിൽ മാനും എന്താണ് കടുവയാണ് നമുക്ക് എക്സാമ്പിൾ ആയിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് എന്താ? പാരസൈറ്റിസം അല്ലെങ്കിൽ പരാദജീവനം. നിങ്ങൾക്ക് എന്താ പാരസൈറ്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തലയിൽ പേനൊക്കെ ഉള്ളത് ഓർമ്മയില്ലേ? അപ്പൊ പാരസൈറ്റിസത്തിൽ എന്താണ് beneficial to one and harmful to the other. ഒരാൾക്ക് എന്താണ് ഗുണമാണ്, അപ്പൊ ഒരാൾക്ക് എന്താണ് പോസിറ്റീവ് ആണ്, ഒരാൾക്ക് നെഗറ്റീവ് ആണ്. ഒരു ജീവിക്ക് പോസിറ്റീവും അതേപോലെ ഒരു ജീവിക്ക് ദോഷമാണ് ചെയ്യുന്നത്. അപ്പൊ പാരസൈറ്റിസത്തിൽ നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. നമുക്ക് ടെക്സ്റ്റിൽ പഠിക്കാനുള്ള എന്താണ് ലൊറാന്തസ് അല്ലെങ്കിൽ എന്താണ് ഇത്തിൽക്കണ്ണി. ഇത്തിൽക്കണ്ണി അറിയില്ലേ? ഇത്തിൽക്കണ്ണിയും അതേപോലെ നമ്മുടെ മാവുമാണ്. മാവ് അല്ലെങ്കിൽ മാംഗോ ട്രീ, മാംഗോ ട്രീ ആണ് എക്സാമ്പിൾ തന്നിട്ടുള്ളത്. അപ്പൊ മൂന്നാമത്തേതാ കോമ്പറ്റീഷൻ അല്ലെങ്കിൽ മത്സരം. നമ്മൾ ഒരു മത്സരം ഉണ്ടാവുമ്പോൾ നമ്മൾ എന്താണ് ടീച്ചേഴ്സ് ഒക്കെ പറയാ ഹെൽത്തി കോമ്പറ്റീഷൻ ആയിരിക്കണം. പക്ഷെ എന്താണ് നമ്മുടെ എക്കോ എക്കോസിസ്റ്റത്തിൽ അല്ലെങ്കിൽ നേച്ചറിലുള്ള കോമ്പറ്റീഷൻ എന്താണ് സ്റ്റാർട്ടിങ്ങിൽ എപ്പോ എന്താണ് രണ്ട് ജീവികൾ ജീവികൾക്കും ദോഷകരായിരിക്കും. പിന്നീട് ഏത് ജീവിയാണ് ഈ കോമ്പറ്റീഷനിൽ അല്ലെങ്കിൽ മത്സരത്തിൽ ജയിക്കുന്നത് അവർക്ക് എന്തായിരിക്കും, അവർക്ക് മാത്രം ഗുണം ഉണ്ടാവും. അപ്പൊ കോമ്പറ്റീഷനിൽ നമുക്ക് പഠിക്കാനുള്ള എക്സാമ്പിൾ എന്താണ് നെല്ല് അല്ലെങ്കിൽ പാഡി. പാഡിയും അതിൽ വളരുന്ന കളകൾ വീഡ്സ് ആണ്. പാഡിയും വീഡ്സും എന്താണ് നമ്മുടെ നെല്ല് വളർത്തുമ്പോ എന്താണ് പാഡി ഫീൽഡിലൊക്കെ ഒരുപാട് വീഡ്സ് അല്ലെങ്കിൽ കളകൾ ഉണ്ടാവും. അപ്പൊ എന്താണ് ഇവർ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും. അപ്പൊ എന്താണ് കളകൾ നന്നായി വളർന്നു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് നെല്ലിനൊക്കെ ദോഷമാണ്. നേരെ തിരിച്ചാണെങ്കിൽ എന്താണ് ഈ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ട് എന്താണ് ഒന്നിക്കൽ പാഡി നന്നായിട്ട് വളരും, അല്ലെങ്കിൽ ഈ കളകൾ എന്താണ് അവരെ ഡൊമിനേറ്റ് ചെയ്തിട്ട് അത് നന്നായി വളരാൻ തുടങ്ങും. അപ്പൊ ലാസ്റ്റ് ലാസ്റ്റ് അല്ല നാലാമത്തത് വന്നിട്ടുള്ള എന്താണ്? മ്യൂച്വലിസം. മ്യൂച്വലിസം എന്താണ്? Beneficial to both the organism. രണ്ട് ജീവികൾക്കും ഗുണമുള്ളത്. എന്താണ് ഇവര് എന്താണ് നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ ആകുമ്പോൾ ഫ്രണ്ട്സിന് നമ്മൾ ദോഷമുള്ളൊന്നും ചെയ്യില്ലല്ലോ. അപ്പൊ ഫ്രണ്ട്സ് പോലെയാണ് എന്താണ് മ്യൂച്വലിസത്തിലെ ഓർഗാനിസംസ് ബിഹേവ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് രണ്ടു പേർക്കും എന്താണ് ഗുണമാണ്. നമ്മളിപ്പോ നോക്കിക്കഴിഞ്ഞ എക്സാമ്പിൾ എന്താണ്? ബട്ടർഫ്ലൈസ്. ബട്ടർഫ്ലൈസ് എന്താണ്? ബട്ടർഫ്ലൈസിന് എന്താണ് പൂവിന്ന് എന്താണ് തേന് കിട്ടുക. എന്താണ് ഫ്ലവറും ബട്ടർഫ്ലൈ ആണ് നമ്മുടെ എക്സാമ്പിൾ. ഫ്ലവറിന് എന്താണ് പോളിനേഷന് ബട്ടർഫ്ലൈസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈസിന് അല്ലെങ്കിൽ പൂമ്പാറ്റയ്ക്ക് എന്താണ് തേന് കിട്ടുന്നുണ്ട്, അതിന് ഫുഡ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ലാസ്റ്റ് വന്നിട്ടുള്ള എന്താണ് കമൻസാലിസം. കമൻസാലിസം എന്താണ്? ഒരാൾക്ക് എന്താണ് ഒരു ഗുണവും ഇല്ല ദോഷവും ഇല്ല, ന്യൂട്രൽ ആണ്, സീറോ ആണ്. മറ്റേ എന്താണ് ഗുണം കിട്ടുന്നുണ്ട്. അപ്പൊ ഒരാൾക്ക് ഗുണമോ ദോഷമോ ഇല്ല, എന്നാല് മറ്റേ ജീവിക്ക് എന്താണ് ഗുണം കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള എന്താണ് ഇന്ററാക്ഷൻസ് ആണ് എന്ത് കമൻസാലിസം എന്ന് പറയുന്നത്. അപ്പൊ കമൻസാലിസത്തിന് എക്സാമ്പിൾ നമുക്ക് പഠിക്കാനുള്ളത് വാൻഡ അല്ലെങ്കിൽ മരവാഴ എന്ന് പറയും. മരവാഴയും മാംഗോ ട്രീ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അഞ്ച് എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ് ആണ് നമ്മൾ ഇവിടെ പഠിച്ചിട്ടുള്ളത്. സിമ്പിൾ അല്ലേ? അഞ്ചെണ്ണം ഏതൊക്കെയാ? അഞ്ച് സിമ്പിൾ എക്സാമ്പിൾസും നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രിഡേഷൻ ഉണ്ട്, പാരസൈറ്റിസം ഉണ്ട്, കോമ്പറ്റീഷൻ ഉണ്ട്, മ്യൂച്വലിസം ഉണ്ട്, കമൻസാലിസം ഉണ്ട്. അപ്പൊ ഈ അഞ്ചെണ്ണം എല്ലാവർക്കും ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ?